Hi friends, welcome back to Renju Akhil official YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ആദ്യമായി തന്നെ ഞാൻ പറയുന്നു, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വളരെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പം ഇന്ന് കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഒരു മേക്കപ്പ് റുട്ടീനെ കുറിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി, എസ്പെഷ്യലി ഫേസ് മേക്കപ്പ് എങ്ങനെ ഞാൻ ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് അതിലേക്ക് പോകാം. അപ്പം നമ്മൾ ഫേസ് നന്നായിട്ട് മേക്കപ്പ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായി തന്നെ നന്നായിട്ട് വാഷ് ചെയ്യുക. ഫേസ് വാഷ് ചെയ്യുന്നതിന് ആദ്യം ഏറ്റവും ഉചിതം എന്ന് പറയുന്നത് ഫേസ് വാഷ് ഉപയോഗിച്ച് തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. സോപ്പിനെ വെച്ച് നോക്കുമ്പം ഫേസ് വാഷ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ ടോണിന് അനുസരിച്ച്, നിങ്ങളുടെ സ്കിന്നിനനുസരിച്ച് സപ്പോർട്ടാകുന്ന ഒരു നല്ല ഒരു ഫേസ് വാഷ് ഉപയോഗിക്കുക. പിന്നെ സ്ക്രബ്ബർ ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷേ ഡെയിലി എന്റെ സജഷൻ എന്ന് പറഞ്ഞാൽ ഡെയിലി നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ബെറ്റർ. വീക്ക്ലി വൺസ് ആണ് ഒക്കെ ആണെങ്കിൽ ഓക്കെയാണ്. നമ്മളെ സ്കിന്ന് എപ്പോഴും സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ സ്ക്രബ്ബർ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിലെ ഈ ഡെഡ് സ്കിന്നുകളെല്ലാം എടുത്ത് കളയാനും പിന്നെ ബ്ലാക്ക് ഹെഡ്സ് അല്ലെ വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാനൊക്കെ ആയിട്ടാണല്ലോ നമ്മൾ എന്താ സ്ക്രബ്ബർ ഉപയോഗിക്കുന്നത്. അപ്പം അത് വീക്ക്ലി വൺസ് അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് ഉപയോഗിച്ചാലും മതി. കാരണം അല്ലെങ്കിൽ നമ്മളുടെ സ്കിന്ന് എപ്പോഴും ഡാമേജ് ആയി പോകാൻ ചാൻസ് ഉണ്ട്. അതിനാൽ അതാണ് ബെറ്റർ ഓപ്ഷൻ. പക്ഷേ നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ട് ഫേസ് ഫ്രീക്വന്റായി മുഖം കഴുകുന്നതിൽ കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് വൈപ്പ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മളുടെ മേക്കപ്പ് സെറ്റപ്പ് സെറ്റിലേക്ക് പോകാം. അതായത് ഞാൻ ഓൾറെഡി ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്റെ ഒരു മേക്കപ്പ് ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ളൊരു സ്കിന്നാട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഒരു മേക്കപ്പും ഇല്ല. ഞാൻ ജസ്റ്റ് കണ്ണെഴുതിയിട്ടുണ്ട്, ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ടെന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ട് തന്നെ നമ്മൾ ഒരു മുഖം നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക. കാരണം നല്ല അതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഇപ്പം നല്ല ഹോട്ട് സീസൺ ആയതുകൊണ്ട് ഞാനൊരു ഇവിടെ ഉപയോഗി ഞാനിവിടെ ഫേസ് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ക്രീം എടുത്തിട്ടുണ്ട്. ഗ്ലൂട്ടത്തയോണിന്റെ ഒരു വൈറ്റനിങ് എഫക്റ്റും കൂടെ വരുന്ന ഒരു ക്രീമാണ്, F P F twenty five ഉള്ള. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാവേ. നല്ലൊരു ക്രീമാട്ടോ, അതാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നെറ്റിയിലും ഫേസിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ കണ്ണിന്റെ ഉള്ളിൽ പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ അതുപോലെ ഏത് ക്രീം ഇട്ടാലും എന്ത് മേക്കപ്പ് ആണെങ്കിലും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതാണ് കഴുത്തേലും. അങ്ങനെ നന്നായിട്ട് കഴുത്തേലും അപ്ലൈ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം വിട്ടെടുക്കുക, ഒന്ന് ജസ്റ്റ് ഉണങ്ങാൻ വേണ്ടിയിട്ട്.
പിന്നെ നമ്മുടെ ചെവിയിലും അങ്ങനെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൗണ്ടേഷന് വേണ്ടി ഉപയോഗിക്കുന്നത് ഫെബിളിൻ്റെ ഒരു ഫൗണ്ടേഷൻ കേ ക്രീമാണ് എടുക്ക ഉപയോഗിക്കുന്നത്. ഇത് വാട്ടർ ലോങ് വെയർ സോഫ്റ്റ് മാറ്റിൻ്റെ സംഭവം കൂടിയാണിത് കേട്ടോ. അപ്പം ഇത് നല്ലൊരു ഫൗണ്ടേഷനായിട്ട് തന്നെ പറയാം കേട്ടോ. അത് ഞാൻ ഉപയോഗിച്ചിട്ട് കുഴപ്പമില്ലാത്ത രീതിയിലാണ്. ഇത് ഓരോരുത്തരുടെ സ്കിൻ കളർ അനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്യണം. ഇപ്പം ഷെയ്ഡ് അനുസരിച്ചാണ് നമ്മൾ ഫൗണ്ടേഷൻ്റെ ക്രീമുകൾ പൗഡറുകൾ എല്ലാം സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പം എൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഇപ്പം സീറോ പോ സീറോ ത്രീ എന്നുള്ള ഷെയ്ഡാണ് ഞാൻ ഇവിടെ എനിക്ക് ഇവിടെ കിട്ടിയേക്കുന്നത്. ആദ്യമൊക്കെ ഞാനിത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഞാനിപ്പോൾ ഓർക്കുകയാണ്, ആക്ച്വലി ഞാൻ ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്കിതിനെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള നോളജ് വരണം, എന്താ എങ്ങനത്തെ ക്രീം എങ്ങനത്തെ സംഭവങ്ങളാണ് സെലക്ട് ചെയ്യേണ്ടത് എന്താണെന്നൊക്കെ. അപ്പം ഈ ഇവിടെയൊക്കെയുള്ള ഷോപ്പുകളിലൊക്കെ ആണെങ്കിലും ഷോപ്പിംഗ് മാളിൽ അല്ലെങ്കിൽ ഇങ്ങനെ സെയിൽ ചെയ്യുന്ന ഷോപ്പിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് പറഞ്ഞു തരാനുണ്ട് കേട്ടോ. സെയിൽസ് ഗേളിൽ നമുക്ക് പറഞ്ഞു തരും എങ്ങനത്തെ കളറിലാണ് നമ്മുടെ സ്കിൻ ടോൺ അനുസരിച്ച് അവർ നമുക്ക് സെലക്ട് ചെയ്ത് തരും. അപ്പം കുറച്ച് ഇതെടുത്താൽ മതി കേട്ടോ. കുറച്ച് എടുത്തതിന് ശേഷം നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഏത് ക്രീം ഇടുന്നതിന് മുമ്പും എന്ത് ഉപയോഗിക്കുന്നതിന് മുമ്പും നമ്മൾ സ്കിൻ ടെസ്റ്റ് നടത്തുക. സ്കിൻ ടെസ്റ്റ് നടത്തിയിട്ട് കുഴപ്പമില്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ച് നോക്കുക. അപ്പം ഇത് കുറേ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഓവറായിപ്പം കുറച്ച് ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക. ഡിഫറെൻറ്റ് പേഴ്സൺ ഡിഫറെൻറ്റ് ടൈപ്സിലായിരിക്കും ചെയ്യുന്നത്. ഞാൻ എൻ്റെ മേക്കപ്പ് റുട്ടീൻ കേട്ടോ കാണിക്കുന്നത്. ജസ്റ്റ് ഞാൻ എപ്പോഴും ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും നല്ലൊരു മാറ്റം. പിന്നെ നമ്മുടെ ഈ ഫൗണ്ടേഷൻ ക്രീം ഇടുമ്പോൾ നമ്മുടെ ഈ ഒരു ഡാർക്ക് ആയിട്ടുള്ള പോയിന്റുകളൊക്കെ കവേർഡ് ആകാൻ വേണ്ടി കവർ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ശരിക്കും ഞാനിത് ഡെയിലി ബേസിസ് ഈ ഫൗണ്ടേഷൻ ക്രീമുകൾ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. എന്തെങ്കിലും പ്രോഗ്രാം അല്ലെങ്കിൽ സ്പെഷ്യൽ ഡേയോ അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് ഞാൻ കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. ഡ്യൂട്ടിക്കൊന്നും പോകുമ്പോൾ ഇതങ്ങനെ ഉപയോഗിച്ച് പോകത്തില്ല. നമുക്ക് എനിക്ക് ഈ മേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നാറുള്ളൂ. അതുകൊണ്ട് ഞാൻ അത്ര കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. പിന്നെ ഇതിൻ്റെ കുറേ സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. ബേസിക് ആയിട്ടുള്ള സ്റ്റെപ്പാണ് ഞാൻ കാണിച്ചു തരുന്നത്. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ബ്ലെൻഡ് നന്നായിട്ട് എല്ലായിടത്തും നന്നായിട്ട് കൊടുക്കണ്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം തോന്നുന്നില്ല, നല്ലൊരു വൈറ്റനിങ് എഫക്റ്റ് വരുന്നില്ലേ? അതായത് ഓവറായിട്ട് തോന്നുന്നുമില്ല, മേക്കപ്പ് ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് താനും. പക്ഷെ ഒരു നല്ലൊരു ചേഞ്ചസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ?
ശരിക്കും ഈ ഫൗണ്ടേഷൻ കുറേ പേർക്കൊന്നും അറിയത്തുണ്ടാവില്ല ഫൗണ്ടേഷൻ ഇട്ടാൽ ഗുണമുണ്ടോ ദോഷമുണ്ടോ എന്നുള്ളത്. ഈവൻ എനിക്കാണെങ്കിൽ പോലും പണ്ടൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷേ ഇട്ട് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ലതായിട്ട് തോന്നുന്നുമുണ്ട് കേട്ടോ. നല്ലൊരു ഫിനിഷിങ് വരുന്നുണ്ട് അവിടെ ഫേസിൽ കേട്ടോ. നല്ലൊരു മാറ്റം വന്നില്ല. മുമ്പത്തെ സ്കിൻ ടോണും ഇപ്പോഴത്തെ സ്കിൻ ടോണും തമ്മിൽ ഒരു ചെറിയൊരു മാറ്റം തോന്നിട്ടില്ലേ? നല്ലൊരു ഫ്രഷ് ലുക്ക് വരുന്നില്ലേ? അതാണ്. പിന്നെ അടുത്തതായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് രണ്ട് ടൈപ്പുള്ള ഫൗണ്ടേഷൻ്റെ ക്രീമുകൾ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇത് ഫെബിളിൻ്റെയും പിന്നെ വേറൊരു ഇവിടുന്ന് വാങ്ങിയതാണ് ഞാൻ. ഇത് തായ്ലൻഡ് പ്രോഡക്റ്റാണ് കേട്ടോ. ആക്ച്വലി ഇത് രണ്ട് ടൈപ്പാണ് വരുന്നത്. ഇതുണ്ടോ, ഇതിൻ്റെ ബാക്കിലും ഉണ്ട് ഫ്രണ്ടിലും ഉണ്ട്, രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണേ. അത് അങ്ങനെ വരും. അപ്പം ഓരോത്തിൻ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ സ്കിൻ ടോൺ അനുസരിച്ചാണ് നമ്മളിത് സെലക്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതിനകത്ത് വന്നിട്ട് നമ്മുടെ ഇത് ഏകദേശം ഒരു സിമിലർ ആണെങ്കിൽ പോലും ഇതുണ്ടോ വൺ വൺ സീറോ ത്രീ എന്നുള്ളൊരു ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഈ കമ്പനി വരുന്നത് ഓൾറെഡി ത്രീ സീറോ ത്രീ എന്നുള്ളതുണ്ടെങ്കിൽ one zero three, one zero four, one zero five അങ്ങനെ one zero one two three അങ്ങനെയാണ് ഇതിന് പോകുന്നത്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ വെറും zero three, zero one, zero two അങ്ങനെയുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പം എന്റേന്ന് പറഞ്ഞിട്ടുണ്ട് സീറോ ത്രീ എന്നുള്ള ഒരു ഇതാണ് വരുന്നത്, സ്കിൻ ടെക്സ്ചറാണ് വരുന്നത്. അത് കാരണമാണ് അതുകൊണ്ടോ. അപ്പോൾ ഇതിനകത്ത് രണ്ട് ഏകദേശം സെയിം സിമിലർ സീറോ ത്രീ വരുന്നുണ്ട്. അപ്പം നമുക്ക് അറിയത്തില്ലെങ്കിൽ പോലും നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ചതിന് ശേഷം സെലക്ട് ചെയ്യുക, അതാണ് മെയിനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. പിന്നെ അതിന് ശേഷം നമ്മളൊരു കോമ്പാക്ട് പൗഡറും കൂടെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നല്ലൊരു ഫിനിഷിങ് വരും. അതും ഈ കോമ്പാക്ട് പൗഡറും സെയിം തന്നെ. നമുക്ക് ഇത് ചിലതിനകത്ത് നമ്പർ കോഡ് വരും, ചിലതിനകത്ത് കളർ കോഡ് കളർ കോഡായിട്ട് ഇവ ഫ്ലവറിൻ്റെ പേരിലൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ വന്ന് വെച്ചേക്കുന്നത് എനിക്ക് എൻ്റെ ഷെയ്ഡ് അനുസരിച്ച് റോസാണ് വന്നേക്കുന്നത്. ഇവിടെ റോസ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് ശരിക്കും ഞാൻ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്കിൻ ടോൺ അനുസരിച്ച് അവർ അവർ പറഞ്ഞു തന്ന രീതിയിൽ ഞാൻ മേടിച്ച കേട്ടോ. ഇതാ ശരിക്കും നമ്മളുടെ ടാൽക്കൻ പൗഡർ ഉപയോഗിക്കുന്നതിന് പകരം കോമ്പാക്ട് പൗഡർ ഇരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ഫിനിഷിംഗ് ആയിട്ട് തോന്നും. നമ്മുടെ ടാൽക്കൻ പൗഡർ നമ്മുടെ വെള്ള പൗഡർ ഇട്ട് കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഒരു വെളുപ്പ് എടുത്ത് മേടിച്ചിട്ട് നന്നായിട്ട് മേക്കപ്പ് ചെയ്തു എന്നുള്ള രീതിയിൽ തോന്നും. അപ്പം ഈ ഒരു റുട്ടീനാട്ടോ എൻ്റെ മേക്കപ്പ് റുട്ടീൻ എന്ന് പറയുന്നത്. കൂടുതലായിട്ടൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യുന്നുണ്ടോയെന്ന് വെച്ചാൽ ലൈറ്റായിട്ട് ചെയ്യുന്നതുകൊണ്ട് നല്ലൊരു ഫിനിഷിങ് വരികയും ചെയ്യും. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. Bye bye, see you. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. See you.